ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പുറത്തുനിന്ന് ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ പുറത്തുനിന്നാണ് ഡിന്നർ കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ പുറത്ത് ഡിന്നർ കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ അതിന്റെ ഹാപ്പിയാണ് എനിക്കുള്ളത്. എനിക്ക് പുറത്തുനിന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് പുറത്ത്, ഇന്ന് ഞാൻ കുറേ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിന്ന് പുറത്തുനിന്ന് അമ്മ പറഞ്ഞു ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ഞങ്ങൾ എന്താ കഴിക്കുന്നത്, എവിടെയാണ് പോകുന്നത്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളുടെ കൂടെ നിങ്ങളെയും കൂട്ടാന്ന് വിചാരിച്ചു.
ഞങ്ങൾ പോയത് പാരഗണിലാണ്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാം. പിന്നെ ഞങ്ങളവിടെ ചെന്ന് കാറൊക്കെ പാർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല തിരക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ വെയിറ്റിങ്ങിന് ഇരിക്കണം. അപ്പോൾ സീറ്റൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുക, ഇരിക്കാൻ സീറ്റുണ്ടോയെന്ന് നോക്കുകയാണ്. അങ്ങനെ എനിക്കും അമ്മയ്ക്കും ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടി. ശരിക്കും ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന സന്തോഷമൊന്നും ഇപ്പം ഇല്ലാണ്ടായിട്ടോ. ഇവിടെ വെയിറ്റ് ചെയ്യണമെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ അമ്മയും വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ എൻ്റെ മൂടൊക്കെ മാറ്റാൻ വേണ്ടി അമ്മ എന്നോട് കുറേ കഥയൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തതിൽ ഫസ്റ്റ് വന്നത് ഫ്രൂട്ട്സ് യോഗേർട്ട് സാലഡാണ്. അപ്പം ഞാനും അമ്മയും അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും അത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗായ്സ്. മസ്റ്റ് ട്രൈ ആയിട്ടാ. നിങ്ങൾ പാരഗണിൽ പോയാൽ ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എന്തായാലും നിങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞത് ടേസ്റ്റ് ചെയ്യണം. ഞങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അങ്ങനെ ഞാനത് കഴിച്ച് തീർക്കാണ്. അങ്ങനെ ഞങ്ങൾ അത് വടിച്ച് കഴിച്ചു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ അടുത്ത ഐറ്റം വന്നു. അപ്പം ഫിഷ് മാംഗോ കറി, നൂൽ പൊറോട്ട, പിന്നെ ബീഫിന്റെ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ ഫിഷ് മാംഗോ കറി. ഞാനും പപ്പയും നൂൽ പൊറോട്ടയാണ് കഴിച്ചത്, ഫിഷ് മാംഗോ കറിയും. അമ്മ അപ്പവും ഫിഷ് മാംഗോ കറിയുമാണ് കഴിച്ചത്. ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റമാണ് അത്. ബീഫും നല്ല അടിപൊളിയായിരുന്നു. എന്താണ് ബീഫിന്റെ പേരെന്ന് എനിക്കറിയില്ല. ബീഫ് അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാം ഇങ്ങനെ കഴിക്കുകയാണ്. കുറേ നേരം വെയിറ്റ് ചെയ്യണമെങ്കിലും നല്ല ഫുഡ് കഴിക്കാൻ പറ്റി. അതുകൊണ്ട് ഞാൻ ഹാപ്പിയായി. അപ്പം ഞാൻ വെയിറ്റ് ചെയ്ത വിഷമമൊക്കെ മാറി ഞാൻ ഹാപ്പിയായി. അപ്പം ഞാൻ കുറച്ച് ബാക്കി വെച്ചിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് ഫുള്ള് കഴിച്ചാൽ ഇളനീർ പുഡിങ് വാങ്ങിത്തരുന്നു. ഞാൻ വേഗം കഴിച്ച് ഇളനീർ പുഡിങ്ങിന് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഐറ്റം എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. തൊട്ടാ പൊളിഞ്ഞ് വീഴും കേട്ടോ. അത് നമുക്ക് എടുക്കാൻ ഭയങ്കര സിമ്പിളാണ്. അത്രയും ഞാൻ ഹാപ്പി ആയിട്ട് കഴിച്ചു.
കുട്ടികളൊക്കെ വരികയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളും ട്രൈ ചെയ്താൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഡിന്നർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ ഡിന്നർ ഞാൻ ഹാപ്പി ആയിട്ടാണ് കഴിച്ചത്.
ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ പോയി കഴിക്കണം. പാരഗൺ ആണ് ഹോട്ടലിന്റെ പേര്. അപ്പോൾ നിങ്ങൾ പാരഗണിൽ പോയി കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എനിക്ക് നാളെ സ്കൂളുണ്ട്. സമയം കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കിടന്നിറങ്ങാം. അപ്പോൾ good night, see you next day.